ഏലപ്പാറയിൽ ഹെലിബറിയ തേയിലത്തോട്ടം തുറക്കുന്നതിന് എറണാകുളം റീജിയണൽ ലേബർ കമ്മീഷണർ ഓഫീസിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. തോട്ടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചയാണ് പരാജയപ്പെട്ടത്. 25-ന് വീണ്ടും ചർച്ച നടക്കും. പീരുമേട് ഹെലിബറിയ തോട്ടം ജനറൽ മാനേജർ, തൊഴിലാളി യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ തോട്ടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തു. പ്രശ്ന പരിഹാരത്തിന് കഴിഞ്ഞ 14-ന് പീരുമേട് ഡെപ്യൂട്ടി ലേബർ കമ്മീഷൻ ഓഫീസിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് എറണാകുളത്ത് റീജിയണൽ ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയത്. ജൂലൈ 8-നാണ് ഉടമകൾ തോട്ടം അടച്ചുപൂട്ടിയത്. തൊഴിലാളികൾക്ക് 2 മാസത്തെ ശമ്പളം പോലും നൽകിയിട്ടില്ല. ഹെലിബറിയ, സെമിനിവാലി, ചിന്നാർ, വള്ളക്കടവ് എന്നീ നാല് ഡിവിഷനുകളാണ് തേയിലത്തോട്ടത്തിൽ ഉള്ളത്. 800-ഓളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ശമ്പളം ആവശ്യപ്പെട്ട് മാനേജ്മെന്റിനെ സമീപിച്ചപ്പോഴാണ് തോട്ടം പൂട്ടിയ വിവരം തൊഴിലാളികൾ അറിഞ്ഞത്. തുടർന്ന് യൂണിയൻ നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെങ്കിലും ശമ്പളം അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായില്ല. ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുകയാണ്. തൊഴിലാളികളിൽ നിന്ന് പിരിച്ച 58 മാസത്തെ പിഎഫ് തുക കമ്പനി പ്രോവിഡന്റ് ഫണ്ടിൽ അടച്ചില്ലെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് തൊഴിൽ വകുപ്പ് പ്രശ്നത്തിൽ ഇടപെട്ട് ചർച്ച ആരംഭിച്ചത്.
ഹെലിബ്രിയ ടീ കമ്പനി കഴിഞ്ഞ 7-ാം തീയതി മുതൽ തൊഴിലാളികൾക്ക് ജോലി നിഷേധിച്ചിരിക്കുകയാണ്. ലോക്കൗട്ട് പ്രഖ്യാപിക്കാതെ തന്നെ അപ്രഖ്യാപിത ലോക്കൗട്ട് പോലെ കമ്പനിയുടെ പണി, തൊഴിലാളികളുടെ തൊഴിൽ നിർത്തിവച്ചിരിക്കുകയാണ്. യാതൊരു കാരണവുമില്ലാതെ, യാതൊരു പ്രകോപനവും ഉണ്ടാകാതെയാണ് കമ്പനി ഇങ്ങനെ തൊഴിൽ നിർത്തിവച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനം പ്രധാനമായും തൊഴിലാളികളുടെ 5 വർഷത്തെ ഗ്രാറ്റുവിറ്റി കൊടുക്കാനുണ്ട്, തൊഴിലാളികളുടെ മറ്റാനുകൂല്യങ്ങൾ കൊടുക്കാനുണ്ട്. തൊഴിൽ നിന്നും റിട്ടയർ ചെയ്ത ഏതാണ്ട് 200-ഓളം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കൊടുക്കാറുണ്ട്. പ്രോവിഡന്റ് ഫണ്ട് ഗ്രാറ്റുവിറ്റി, അതുപോലെ അവരുടെ വർദ്ധിച്ച ശമ്പളത്തിൻ്റെ ബാലൻസ് കുടിശ്ശിക, മറ്റാനുകൂല്യങ്ങൾ, ചികിത്സ നിഷേധിക്കുന്നു, ലൈനുകൾ റിപ്പയർ ചെയ്യാത്ത അവസ്ഥയുണ്ട്. പൊതുവെ ആ എസ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ തൊഴിലാളി വിരുദ്ധവും മനുഷ്യരഹിതമാണ്. ഇതിനെതിരെ പല പ്രാവശ്യവും തൊഴിലാളികൾ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുക്കുകയല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ കഴിഞ്ഞ 7-ാം തീയതി മുതൽ തോട്ടം പൂട്ടിയിരിക്കുകയാണ്.
News bureau, Peermade.